രണ്ട് ഏക്കർ നാൽപ്പത്തി രണ്ട് സെൻറ്റ് ആധാരം. റബ്ബർ, തെങ്ങ്, വാഴ, കമുക് മുതലായവ എല്ലാ കൂട്ടമുണ്ട്.
ജാതി നാൽപ്പത് അമ്പത് ജാതി കേട്ടോ.
അമ്പത് ജാതി കാച്ചതുണ്ട്. റബ്ബർ എത്രയുണ്ട് ചേച്ചി?
റബ്ബർ നൂറ്റി അറുപത് നൂറ്റി അറുപതാണോ നൂറ്റി അൻപതാണോ എത്ര ഏതാണ്ട്.
നൂറ്റി അറുപത് റബ്ബറുണ്ട്.
പതിനെട്ട് ഷീറ്റ് കിട്ടിയതാ ഞങ്ങൾക്ക്.
എത്ര?
പതിനെട്ടെണ്ണം കിട്ടിയതാ.
ആ, പത്ത് പതിനഞ്ച് ഷീറ്റ് കിട്ടും. ഇത് ജാതി പോ പോ.
പതിനെട്ട് ഇതുണ്ട് ജാതി.
ജാതി തൈ ജാതിയാണ്.
പത്ത് മുപ്പത് പ്ലാവുണ്ട് കേട്ടോ, നാടൻ പ്ലാവ്.
ആ,
ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപയുടെ ചക്ക വിൽക്കാറുള്ളതാണ് എല്ലാ വർഷവും.
ഉവ്വ ഉവ്വ
ഒരു ഒരു വലിയ മാവുണ്ട്. ദേ ഇതാ ഞങ്ങളുടെ കിണർ, വെള്ളം അടിക്കുന്നത്.
ഉവ്വ ഉവ്വ. ആ കിണർ.
ദേ ഇങ്ങനെ വന്നാൽ ഈ കയ്യാല കണ്ടോ, ഇങ്ങനെ എത്തി ആ നമ്മുടെ ആ കയ്യാല വരെ നമ്മുടെ ഇങ്ങോട്ട് താഴേക്ക്.
ഉവ്വ. ആ ആ
ഇത് വേറൊരാളുടെ. ഇത് ഇങ്ങനെ ഇവിടം വരെ ആട്ടോ വേറൊരാളുടെ ഈ ഒരു ഇത്. ഏ ഇത് നമ്മുടെ ഇങ്ങോട്ട് ഇത്
ഉവ്വ. ആ, വീണ്ടും നമ്മുടെ സ്ഥലം തുടങ്ങി.
ആ
ആ പോ.
ഇത് കണ്ടോ, ഈ കയ്യാല കണ്ടോ, ഈ കയ്യാല എത്തി നമ്മുടെ അങ്ങോട്ട് വരെ, അവിടം വരെ.
ആ ഉവ്വ ഉവ്വ. ഇതോ?
ഇത് വേറൊരാളുടെ.
ആ
ഞങ്ങളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മേടിച്ചതാ ഇത്.
ആ ആ ആ
ഇത് കണ്ടോ, ഇവിടെ മുതൽ ഇങ്ങനെ എത്തി അവ ആ നമ്മുടെ കയ്യാല വരെ ഇങ്ങനെ പോന്ന അതാ വേറൊരാളുടെ കേട്ടോ.
ആ ആ
ഇത് അങ്ങോട്ട് അത്ര ഇത് നമ്മുടെ
ആ ഉവ്വ ഉവ്വ.
ഇതിങ്ങനെ വന്ന ഈ കയ്യാല കണ്ടോ? ഇത് ഈ കയ്യാല ഇങ്ങനെ എത്തി അവിടം വരെ.
ഉവ്വ. ഓക്കെ. ജാതി കായ്ച്ചു തുടങ്ങിയോളൂ. നല്ല തൈജാതി.
അല്ല, ഇത് കൊച്ചുകുടിക്കാറ് തൈ കൊണ്ടുവന്ന് വെച്ചതാ. മൂന്നാല് കൊല്ലം അഞ്ചാറ് കൊല്ലമായി കാ തുടങ്ങിയിട്ട്.
കൊച്ചുകുടിയുടെ ജാതിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടോ? നല്ല ജാതിയാ.
ഇത് കണ്ടില്ലേ ഒരേ ഒരു കായ
ആ, നല്ല മുഴുത്ത കായ, മുഴുത്ത കായ ജാതിക്ക, മുഴുത്ത കായ ജാതിക്ക.
നിറച്ച് കാച്ചതാ.
എത്ര ജാതിയുണ്ട് മൊത്തം?
നാപ്പത്തൊമ്പതാണോ അമ്പതെണ്ണം കാച്ചതുണ്ട്, കായ്ക്കാത്തതുമുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ. ആ, ചെറിയ ജാതിയാ, എന്നിട്ടും ഇഷ്ടം പോലെ.
പ്ലാവേലൊക്കെ നിറച്ച് ലക്ഷ്യം ഉണ്ടായിരുന്നതാ.
ഉവ്വ ഉവ്വ ഉവ്വ. ഇത് ചെറിയ ജാതിയാണെങ്കിലും കാച്ചു കിടപ്പുണ്ടല്ലോ.
ഇഷ്ടം പോലെ കാ തീർന്നതാ.
ആ
അതാ ആ ചേട്ടൻ അങ്ങനെ പറഞ്ഞേ, കായ വന്നപ്പേ ജാതിക്ക കൊണ്ടുപോയതാ ചേട്ടൻ.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് ഇങ്ങനെ പിരിക്കാതെ ഇട്ടേക്കണേനാന്നറിയാവോ?
ആ
ഇത് അവർ വിൽക്കാനായിട്ടിരിക്കണേ. ഏഹ് അപ്പൊ ഞങ്ങൾക്ക് തരുവുള്ളൂ എന്നും പറഞ്ഞിട്ടേക്കണതാ.
ആ ഇത്
അന്ന് ഞങ്ങളിത് ഇത് മേടിക്കാനായിട്ട് അത് എഴുതിയപ്പോ ഇത് എഴുതാൻ പോയതാ.
ആ
അപ്പൊ ഈ ഇതിന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു ചെറിയ ഒട്ടതാ.
ആ
അതവിടെ ബഹളം വെച്ചാൽ ചേട്ടൻ പറഞ്ഞു എനിക്കാരും ബഹളം വെച്ച് വേണ്ടെന്ന്.
ഉവ്വ ഉവ്വ ഉവ്വ.
അങ്ങനെ ഇങ്ങ് പോന്നതാ. ഇങ്ങനെ പോന്ന ഈ ഈ കപ്പ ഇട്ടേക്കണ കണ്ടോ കണ്ടോ?
ആ,
ഇത് നമ്മുടെയാ. ഇതിങ്ങനെ
കപ്പ ഇട്ടേക്കണ ഈ സ്ഥലത്തിൽപ്പെട്ടതാണ്.
ആ ഇത് ഇങ്ങനെ വന്ന് ആ കപ്പ നിൽക്കണല്ലേ അങ്ങനെ അവിടം വരെ.
ആ ഉവ്വ.
അത് കഴിഞ്ഞ കയ്യാലയില്ലേ, ആ കയ്യാല ഇങ്ങനെ വന്നേച്ച് പിന്നെ ദേ കയ്യാല കണ്ടോ ഇതിൻ്റെ ഇടയ്ക്ക്, അത് റോഡ് വരെ ഉണ്ട്.
ആ ആ ആ കയറ. ഓ, പ്ലാവ് ഇഷ്ടം പോലെ പ്ലാവ്, അമ്പത് ജാതി, വാഴ, കമുക്, പറ്റാത്ത കിണർ വെള്ളം.
ഞാനൊരു എണ്ണായിരം രൂപ ഉണ്ടാക്കാൻ പറഞ്ഞു.
നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് കായ്ക്കാൻ തുടങ്ങുള്ളൂ.
എണ്ണായിരം രൂപയ്ക്ക് ഞാൻ കൊടുത്തു.
കായ്ച്ചു തുടങ്ങിയത് തന്നെയാണ് മംഗള നിങ്ങളെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിലെ അത് അതും പിടിച്ചു.
തൊഴിലുറപ്പിന് കൊടുക്കുക.
ഇങ്ങനെ വന്നാ ഇതുണ്ടോ, അങ്ങ് എത്തി റോഡ് വരെ ഉണ്ട്.
ആ ഉവ്വ,
അത് കഴിഞ്ഞ് ഇങ്ങനെ പോയാൽ ഒരു കുടംപുളിയൊക്കെ ഉണ്ടോ?
കണ്ടു. ഞാൻ അങ്ങോട്ട് വരാം. ഈ റോഡൊന്ന് പിടിക്കട്ടെ.
ആ റോഡിൽ അങ്ങ് റോഡ് എത്തി അങ്ങ് പൊക്കോ. ആ കയ്യ ഇവിടെ വരെ ഉണ്ട്. ആ തൊണ്ടില്ലേ നമ്മൾ കണ്ടേ.
ഉവ്വ,
അപ്പൊ അവിടുന്ന് വിളിച്ചോണം.
പഞ്ചായത്ത് റോഡ്, ടാർ റോഡ്, റോഡ് റോഡാണ്. റോഡിൻ്റെ ഈ സൈഡിൽ പേപ്പർ ഇട്ടേക്കണതാണ് റബ്ബർ. തെങ്ങുണ്ട്, പ്ലാവുണ്ട്, കൊക്കോ, ജാതി കായ്ക്കണത് ഇഷ്ടം പോലെയുണ്ട്. അല്ല, തയ്യാതിയാ, ഇഷ്ടം പോലെ പ്ലാവ്, തെങ്ങ്, അവിടെ ചക്കായ്ക്കണം. ഈ തൊണ്ടിൻ്റെ അതിര് വരെയാണ് സ്ഥലം കിടക്കുന്നത്. ഇഷ്ടം പോലെ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഒരു കുടംപുളി എന്തോരം ഉള്ളതാ, എന്തോരം പുളി കായ്ച്ച് കിടക്കണം. ഭയങ്കര പുളി, കുടംപുളി, കുടംപുളി, കുടംപുളി. അല്ല, പറഞ്ഞ ഇരുപത്തഞ്ച് കിലോ പുളി അല്ലല്ലോ ഇരുന്ന് കിട്ടുള്ളൂ.
അങ്ങെത്തി പൊക്കോളാൻ കൊള്ളാം.
ഇല്ല, അവിടെ പിടിച്ചു, അവിടം വരെ പോയി. കുടംപുളിയൊക്കെ പിടിച്ചു.
അല്ല, കൊടംപുളി അപ്പുറം ആ അവിടെ ഒരു പിന്നെ പ്ലാവ് നിൽക്കില്ലേ അങ്ങ് മൂലയില്, ആ അതൊക്കെ നമ്മുടെയാ.
ഉവ്വാ, അവിടം വരെ പോയി.
ഞാൻ മുന്നൂറ് രൂപ കൊടുത്തു അറിയില്ലായിരുന്നു.
തൊണ്ടിൻ്റെ അവിടെ പോലെ അല്ലേ?
തൊണ്ടിൻ്റെ അവിടം വരെ പോയി. ഇപ്പോൾ അങ്ങോട്ട്
ആ ഞാൻ കൊടുക്കുന്നേ.
ഇനി വീട് പിടിക്കണം. വീടേ
ഉം പിടിച്ചോ പിടിച്ചോ, അതിനൊരു കുഴപ്പമില്ല.
വീടിൻ്റെ ഉള്ളൊന്ന് പിടിക്കണം.
ആ അത് പറയാനാ വിളിച്ചത്.
അപ്പോൾ ഉള്ളിൽ ലൈറ്റൊക്കെ ഒന്ന് തെളിക്കണം.
ഇനിയിപ്പോ ആ ആയിക്കോട്ടെ.
പെട്ടെന്ന് റബ്ബർ. ഇത് വീട്ടിലേക്കുള്ള വഴിയായത്. ആ റോട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിയായത്. ചേച്ചി വീടിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ടാപ്പ് എവിടെയാ? കാലെന്ന് ഇവിടെ.
ഇത് ഇത്
ആ ലൈറ്റൊന്ന് തെളിച്ചോ. തൊഴുത്തുണ്ട്, വണ്ടി ഇടാനുള്ള ഷെഡുണ്ട്. ഇതൊരു ബെഡ്റൂം, കോമൺ കക്കൂസ്. ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ചഡാണ്. ഇതൊരു ബെഡ്റൂം.
അതൊരു പിന്നെ ഡ്രസ്സിങ് റൂമാ. അത് ഞാൻ പൂജാമുറിയായിട്ട് എടുത്തേക്കുവാ.
ആ
ഇതും അറ്റാച്ച്ഡാ, അതും അറ്റാച്ച്ഡാ.
ഓ രണ്ട് മുറി അറ്റാച്ച്ഡ് ഉണ്ടല്ലേ?
ഇത് വരണം,
ആ ഇതും അറ്റാച്ച്ഡാണ്. ഇതൊരു ബെഡ്റൂം.
ഇത് ഒരെണ്ണം. ഇത് അടുക്കള. ആ ഒരു അറ്റാച്ച് ഒരു ബെഡ്റൂം ഇത് നാലെണ്ണം ഉണ്ട്.
എടുക്കണം. നാല് ബെഡ്റൂം അല്ലേ?
ആ എടുത്തോ?
ആ ഇതെടുത്തു, എടുത്തായിരുന്നു.
ആ എടുത്തെങ്കിൽ പോരെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് ബെഡ്റൂം.
ഇതൊരടുക്കള, എല്ലാ സൗകര്യവും ഉണ്ട് അടുക്കള.
അടുക്കള. ഉവ്വ്
ഇത് ഒരടുക്കള.
വിറകടുപ്പ്.
ഇത് വർക്ക് ഏരിയ.
വിറകടുപ്പ് പുകടുപ്പ് വെച്ചിരിക്കുന്ന മറ്റേ പുകഞ്ഞ് പോവും.
ദേ പുറത്തേക്ക് ഇറങ്ങണ്ടോ?
ഇല്ല, അതിലിറങ്ങിക്കോളാം.
ആ ഇവിടെ പയ്യന്നൂർ എട്ട് വണ്ടിയായി ഇപ്പൊ കേരളത്തോടെ അങ്ങ് പോവാ പോയി. അതിന് ഇഷ്ടമില്ല. നമ്മൾ പോകുന്ന എളുപ്പം.
അല്ലെന്നേ, വേറെ വഴിയുണ്ടെന്നേ.
കരൂർക്ക് ഇതിനെയാണ് എളുപ്പം.
ഇത്
ഇയാളില്ലാത്ത കാര്യം. ആ അമ്പലത്തിന്റെ അവിടെ വേണം, അങ്ങനെ അങ്ങോട്ട് പോകാം. ഇനി ഈ പാർക്കിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ആയിട്ട് പോവാം. എതിരെ വഴിക്കായി പോകാം.
പാറപ്പുഴ ഉണ്ടല്ലോ കേട്ടോ. പോകാൻ കൊട്ടയ്ക്ക് ചെന്നേക്ക് രണ്ട് വഴിയുണ്ട്.
അവിടെ തന്നെ രണ്ടു വഴി. അതായത് ഇവിടെ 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 മാറിയാലും
പാറപ്പുഴ അല്ല, പാറപ്പുഴ ചെന്നേക്ക് പിന്നെ തിരിഞ്ഞു കൊണ്ടത്.
തൊഴുത്ത്.
ഞങ്ങൾ പാറപ്പുറം ചെന്നിട്ട് അതിനെ ഈ ഞാൻ
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നാല് ബെഡ്റൂം.
ഇപ്പൊ ഇന്ന് പോണത്
വീട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ടെന്നുള്ളൂ. നാല് ബെഡ്റൂം, ഒരെണ്ണം ബാത്ത് അറ്റാച്ച്ഡ്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം.
മഴ
ചേച്ചി, ഇത് സ്ഥലം മൊത്തം തുറ
രണ്ട് ഏക്കർ നാപ്പത്തിരണ്ട് സെന്റ് സ്ഥലം.
രണ്ട് ഏക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം. തൊടുപുഴയ്ക്കുള്ള കിലോമീറ്റർ എന്ന് പറഞ്ഞ്
പതിമൂന്നല്ലേ ഏട്ടാ?
ആ പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
പതിമൂന്ന് കിലോമീറ്റർ. ബസ് റൂട്ടിലേക്ക് മുക്കാൽ കിലോമീറ്റർ.
ഇവിടെ കൊണ്ട് കറി വെച്ചു.
എന്താ
ഇവിടെ കറി ഞാൻ എടുക്കണില്ല.
ചേട്ടാ എന്നോട് എടുത്താ ഞാനല്ലേ എടുക്കുന്നത്.
ഉവ്വ, എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി.
ഇതെന്നാ പുളിയാ?
ഇത്
ചതുരപ്പള്ളി, ചതുരപ്പള്ളി.
ചതുരപ്പുളി വരെയുണ്ട്.
സ്റ്റാർ
കളയാണ്ട് ഞാൻ പൈസ കിട്ടാൻ തുടങ്ങി.
ആ.
ദേ അവിടെ റംബൂട്ടാൻ കാറ്റ്.